Sabarimala സമ്പത്ത് കൊള്ള നടത്തിയ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സർക്കാരും ദേവസ്വം ബോർഡും ആദ്യമൊക്കെ മറച്ചു പിടിക്കാൻ ശ്രമിച്ച യാഥാർത്ഥ്യം ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും തെളിവുകളുമായിട്ട് തന്നെ. Sabarimala യെ സംബന്ധിച്ചിടത്തോളം ഈ പുണ്യ തീർത്ഥാടന കേന്ദ്രത്തെ കൊള്ള മുതലിനുള്ള ഉപാധിയാക്കി മാറ്റാൻ നേതൃത്വം കൊടുത്ത ആളുകളെ പുറത്തു കൊണ്ടുവരുന്നവരെ കൊണ്ടുവരുന്നതുവരെ ശക്തമായ പ്രക്ഷോഭവുമായിട്ട് congress മുന്നോട്ട് പോകും. വളരെ രസകരമായിട്ടുള്ള കാര്യം, ഇത്രയും ഭീകരമായ കൊള്ള നടന്നിട്ടും ആദ്യം അതിനെ വെള്ളപൂശാൻ ശ്രമിച്ച സർക്കാരും ദേവസ്വം ബോർഡും ഇപ്പോൾ ചിലരെ ബലിയാടുകളാക്കി, ചില ഉദ്യോഗസ്ഥന്മാരെ ബലിയാടുകളാക്കി വമ്പൻ സ്രാവുകളെ രക്ഷിക്കാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. വിചിത്രമായി തോന്നുന്ന കാര്യം അതാണ്. സ്വർണ്ണപ്പാളികളും സ്വർണ്ണക്കട്ടളയും സ്വർണം പൂശിയിട്ടുള്ള എല്ലാം Sabarimala യെ സംബന്ധിക്കുന്നോളം പരിപാവനമായിട്ടുള്ള ഈ സമ്പത്ത് ഏതെങ്കിലും ഒരു വ്യക്തിക്ക് എടുത്തുകൊണ്ടുപോകാൻ പറ്റുന്നതാണോ? അങ്ങനെയാണോ അവിടുത്തെ സാഹചര്യങ്ങൾ? അപ്പോൾ എടുത്തു കൊണ്ടുപോയി കൊള്ള നടത്തി എന്നുള്ള കാര്യം ഇപ്പോൾ വ്യക്തമായ സാഹചര്യത്തിൽ ഇപ്പം നമ്മൾ കേട്ടാ തോന്നും ദേവസ്വം ബോർഡും അതുപോലെ സർക്കാരൊക്കെ പറയുന്ന തോന്നും പരിശോധിക്കും, അന്വേഷണം നടത്തും, അന്വേഷണ സമിതി അന്വേഷിക്കും, കുറ്റക്കാരെ കണ്ടെത്തും. അപ്പോൾ അവരിതിനെല്ലാം പുറത്ത്. ഇത്രയും വലിയ മുഖ്യമന്ത്രി പ്രതികരിക്കേണ്ട വിഷയമല്ലേ ഇത് എന്നാണ് എൻ്റെ മിനിമം ചോദ്യം. Sabarimala യിലെ ഈ വലിയ കൊള്ള നടന്നിട്ടും നാട് മുഴുവൻ ഇത് ചർച്ച ചെയ്തിട്ടും ഒരക്ഷരം മിണ്ടാൻ ഇതുവരെ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിന് പരിഹരിക്കാൻ അദ്ദേഹത്തിന് പ്രതികരിക്കാൻ പറ്റിയൊരു വിഷയമല്ലേ ഈ Sabarimala യിലെ കൊള്ള? അത്രേ പ്രാധാന്യമുള്ളൂ ഇതിന്. എന്നിട്ട് പേരിന് ചില ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കുകയാണ്.
ഒരു സംശയവും വേണ്ട, ഇത് ഞങ്ങൾ വിടാൻ പോകുന്നില്ല. കേരളത്തിലെ വിശ്വാസ സമൂഹം വിടാൻ പോകുന്നില്ല. ഇതിൻ്റെ യഥാർത്ഥ കള്ളന്മാരെ, ഒളിഞ്ഞിരിക്കുന്ന യഥാർത്ഥ കള്ളന്മാരെ പുറത്തു കൊണ്ടുവരുന്നത് വരെ ശക്തമായിട്ടുള്ള പ്രക്ഷോഭമായിട്ട് congress മുന്നോട്ട് പോകും, എല്ലാ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ സഹായത്തോടുകൂടി. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപതിൽ നടത്തിയ ഇത് തന്നെയാണ് നിലവിലുള്ള ദേവസ്വം ബോർഡ് റിപ്പീറ്റ് ചെയ്തത്. വ്യക്തമായിട്ടൊരു ഇപ്പം വന്നിരിക്കുന്ന എന്താണ് ഇമെയിൽ, ഈ പറയുന്ന Unnikrishnan Potti ദേവസ്വം മന്ത്രിക്ക് അയച്ചൊരു ഇമെയിൽ, കമ്മ്യൂണിക്കേഷൻ എത്ര ശക്തമായിരുന്നു എന്ന് ആലോചിക്കണം ഒരു വീടുണ്ടാക്കി കൊടുക്കുന്നതിന്. അപ്പം ഇതിനകത്ത് ദേവസ്വം മന്ത്രിക്കൊഴിഞ്ഞു മാറാൻ കഴിയില്ല, ദേവസ്വം ബോർഡിനൊഴിഞ്ഞു മാറാൻ കഴിയില്ല. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെൻറ്റിൻ്റെ സ്വഭാവം അറിയുന്നവർക്ക് എല്ലാവർക്കും അറിയാലോ, സി പി എം ഭരിക്കുന്ന കാലത്തെ ഗവൺമെൻറ് സ്വഭാവം ഒരു ഇല അനങ്ങുമോ പാർട്ടി അറിയാതെ? അവരറിയാതെ ഒരു ഇല അനങ്ങുമോ? എന്നിട്ട് ഇപ്പോൾ അതൊന്നും ഞങ്ങൾ അറിയില്ല, അന്വേഷിക്കും, കോടതി അന്വേഷിക്കട്ടെ. ഈ ഉത്തരം കള്ളന്മാരെ മൂടി വെക്കുന്ന ഉത്തരവാണ്. എത്ര മൂടി വെക്കാൻ ശ്രമിച്ചാലും ഇതിലെ യഥാർത്ഥ സത്യം പുറത്തു വരും എന്നുള്ള കാര്യം സംശയമില്ല. ആ പുറത്തു വരുന്നത് വരെ നിതാന്ത ജാഗ്രതയോടെ ഞങ്ങൾ ഈ പ്രശ്നവുമായി മുന്നോട്ടുണ്ടാവും. അല്ല, ഇതിനകത്തുള്ള കാര്യം വിശ്വാസികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള മഹത്തരമായിട്ടുള്ള പ്രക്ഷോഭങ്ങളാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിൽ സഹകരിക്കാവുന്ന എല്ലാവരുമായിട്ടും സഹകരിച്ച് മുന്നോട്ട് പോകും. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ തന്നെ പാർട്ടി അവിടെ തയ്യാറാക്കും.
ഈ സമരം എന്ന് പറഞ്ഞാൽ Sabarimala യിലായിരിക്കും അല്ലെ പമ്പ അല്ലെ ദേവസ്വം ബോർഡിനെ എവിടെയായിരിക്കും സമരം?
അല്ല, അതിൻ്റെ വിശദാംശങ്ങളൊക്കെ അവർ തയ്യാറാക്കുന്നുണ്ട്.
അപ്പോൾ പത്തനംതിട്ട പത്തനംതിട്ട
എന്തായാലും മറ്റന്നാൾ മറ്റന്നാൾ അവിടെ പത്തനംതിട്ടയിൽ ഒരു വലിയ മഹാസംഗമമുണ്ട്. ഇതിൻ്റെ ആദ്യ സംരംഭം എന്നത് അത് ഞാനതിൽ പങ്കെടുക്കുന്നുണ്ട് തീർച്ചയായിട്ടും.
താങ്കളല്ലേ ഉദ്ഘാടനം ചെയ്യുന്നത്?
അതിനുശേഷം അതിനുശേഷം നാല് ജാഥകളാണ് അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് കെ പി സി പ്രസിഡന്റ് ഇപ്പോൾ ഓൾറെഡി അത് വിശദീകരിച്ച് കഴിഞ്ഞല്ലോ, അതിനെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല.